പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ധനുമാസത്തിലേക്കുള്ള സൂര്യൻ്റെ സംക്രമമാണ്. വൃശ്ചികമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മണിയോടുകൂടെ സൂര്യൻ ധനുരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു മാസക്കാലമാണ് സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുക. ഈ ധനുമാസക്കാലത്തെ സൂര്യൻ്റെ ചാരവശാലുള്ള ഈ മാറ്റം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള എൻ്റെ പ്രേക്ഷകർക്ക് എപ്രകാരമാണ് അവരെ സ്വാധീനിക്കുക, ബാധിക്കുക, ഏത് രീതിയിൽ അവർക്ക് നന്മകളും തിന്മകളും ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. ജ്യോതിശാസ്ത്രത്തിൽ ആത്മപ്രഭാവം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതസ്യ ആത്മപ്രഭാവ, താതനും പിതാവും അല്ലെങ്കിൽ തൻ്റെ പേഴ്സണാലിറ്റി, ഇൻഡിവിജ്വാലിറ്റി, ആത്മപ്രഭാവം, ഇതൊക്കെയാണ് സൂര്യനെ കൊണ്ട് നാം ചിന്തിക്കുന്നത്. ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവുമധികം പ്രാമുഖ്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. മറ്റ് ഗ്രഹങ്ങൾക്ക് പോലും സൂര്യനോട് അടുത്തു നിൽക്കുമ്പോൾ മൗഢ്യം കൈവരുന്നു. മൗഢ്യം ഗതാസ്തേ വിബലാഹ. ഒരു ഗ്രഹം മൗഢ്യം പ്രാപിക്കുന്ന സമയത്ത് അതിന് ബലം വളരെയധികം കുറയുന്നു. സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ പലപ്പോഴും നമുക്ക് കാണാം, ഒരു മാസത്തിൽ പകുതി ദിവസത്തിലധികം ബുധന് മൗഢ്യം വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വന്നാൽ അത് നിപുണയോഗമാകുന്നു. ഒരേ രാശിയിൽ മൗഢ്യമുണ്ടെങ്കിലും ആ മൗഢ്യം വളരെ അപകടകരമല്ല. മറിച്ച് രണ്ട് രാശികളിൽ നിന്നുകൊണ്ട് സൂര്യൻ ബുധന് മൗഢ്യം കൊടുക്കുകയാണെങ്കിൽ ആ ബുധൻ വളരെ അപ്രസക്തനാകുന്നു, അതിന് ബലം വളരെയധികം കുറയുന്നു. നമുക്ക് മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളെ ചർച്ച ചെയ്യാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മകരൻ രാശിക്കാരുടെ ഈ ഒരു മാസക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രാശി കൂട്ടമാകുന്നു മകരൻ രാശി. സൂര്യൻ മകരൻ രാശിക്കാർക്ക് അഷ്ടമാധിപനാകുന്നു, എട്ടാം ഭാവാധിപനാകുന്നു. ആ എട്ടാം ഭാവാധിപത്യമുള്ള സൂര്യൻ മകരൻ രാശിക്കാർക്ക് നിൽക്കുന്ന ഭാവവും അത്ര നല്ലതല്ല. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. സൂര്യൻ എട്ടാം ഭാവത്തിൻ്റെ അധിപനാകുന്നു. എന്താണ് എട്ടാം ഭാവം? സർവപ്രണാശോ വിപദോപവാദ. എല്ലാ രീതിയിലുള്ള വിപത്തുക്കൾ, അപവാദങ്ങൾ, ഹേതുപ്രദേശോ മരണസ്യ ദാസാഹ, മരണം സംഭവിക്കുന്ന സ്ഥലങ്ങൾ, തൻ്റെ ഭൃത്യന്മാർ, മഠാധികം വേശ്മ, മഠം, അനാഥാലയം, മന്ദിരം, ക്ഷേത്രം, ട്രസ്റ്റ്. ഗതാശ്ച വിഘ്നാഹ, രോഗങ്ങളും തടസ്സങ്ങളുമൊക്കെ അഷ്ടമഭാവം മരണഭാവം കൊണ്ട് ചിന്തിക്കുന്നു. ആ ഗ്രഹം നിൽക്കുന്നതും നല്ല സ്ഥാനത്തല്ല. ഹോരാചാര്യർ പറഞ്ഞ ഒറ്റൊരു ഫലമാണ് പതിതസ്തുരിപ്പേ, തനിക്ക് വീഴ്ച സംഭവിക്കും. സ്വതവേ മകരൻ രാശി മാനിൻ്റെ മുഖവും മധുരയുടെ ശരീരവുമാകുന്നു. അധകൃശ, ശരീരത്തിന് കൃശത്വം, പാദങ്ങൾക്ക് വളരെയധികം ശരീരത്തെക്കാളും കീഴ്ഭാഗം പാദങ്ങൾക്ക് വളരെയധികം ക്ലേശങ്ങൾ വരും മകരൻ രാശിക്കാർ. അതിനാൽ അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഈ ഒരു മാസം മകരൻ രാശിക്കാർ ശ്രദ്ധിക്കണം. അസ്ഥി പൊട്ടുക, ഫ്രാക്ചർ ആവുക, എല്ല് എല്ല് സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവുക. അതേ രീതിയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ജലത്തിലൂടെ അപകടങ്ങളും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വെള്ളത്തിലൂടെ പെട്ടെന്ന് തെന്നി വീഴുക, അതിലൂടെ അപകടങ്ങൾ വരിക, നടുവേദന, ഘനമുള്ള സാധനങ്ങൾ പൊന്തിക്കുമ്പോൾ നടുസംബന്ധമായ വേദനകൾ വളരെയധികം അനുഭവിക്കേണ്ടുന്ന സമയമാകുന്നു. മറ്റൊരു വിഷയം ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് രവിർദ്വാദശേ നേത്രദോഷം കരോതി. പന്ത്രണ്ടിൽ സൂര്യൻ വരുമ്പോൾ കണ്ണുകൾക്ക് രോഗമുണ്ടാകുന്നു. കാരണം പന്ത്രണ്ടാം ഭാവം ഇടത്തെ കണ്ണാകുന്നു. ഇടത്തെ കണ്ണുകൾക്ക് രോഗം വരും. അത് ഇടത്തായാലും വലത്തായാലും ശ്രദ്ധിക്കണം. വിപക്ഷാഹവേ ജായദേശോ ജയശ്രീഹി, ശത്രുക്കളുമായി യുദ്ധം ചെയ്യുമ്പോൾ അതിൽ ജയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ചില കോടതി വ്യവഹാരങ്ങളിലൊക്കെ തീർപ്പ് കൽപ്പിക്കുവാനോ അല്ലെങ്കിൽ തനിക്ക് അനുകൂലമായി കോടതി വിധികൾ വരുവാനോ സാധ്യത കാണുന്നു. സ്ഥിതേലിപ്സ്യ ലീയതേ ദേഹദുഃഖം, തൻ്റെ സ്റ്റെബിലിറ്റിക്കായി നിലനിൽപ്പിനായി മഴയും വെയിലും നോക്കാതെ ഉഷ്ണവും ശൈത്യവും നോക്കാതെ താൻ അധ്വാനിക്കുന്നു, വിയർത്ത് ജോലി ചെയ്യുന്നു. പിതൃവ്യാപത, അച്ഛൻ മുതലായവർക്ക് ആപത്തുണ്ടാകുന്നു. അതിനാൽ സൂര്യൻ പിതൃകാരകനാണ്. അച്ഛൻ, അച്ഛൻ്റെ സഹോദരങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, മരണം വരെ പറയേണ്ടിയിരിക്കുന്നു. ഹാനിഹി അധ്വപ്രദേശേ, വഴിയിൽ വെച്ചിട്ട് അപകടമുണ്ടാകും. മകരൻ രാശി നിശാരാശിയാണ്. അസമയത്തുള്ള യാത്ര, രാത്രി യാത്ര, തൻ്റെ പോക്കറ്റടിക്കുക, അല്ലെങ്കിൽ ചതിയിൽപ്പെടുത്തി തൻ്റെ ധനമോ വിലപ്പെട്ട രേഖകളോ അപഹരിക്കുക, ഇതൊക്കെ ഈ മകരൻ രാശിക്കാർക്ക് ഈ ഒരു മാസം അനുഭവിക്കാനിടയുള്ള ദിനങ്ങളാകുന്നു. വളരെ ശ്രദ്ധിക്കുക. ഇവിടെയും പരിഹാരം എന്താണ്? ശിവക്ഷേത്ര ദർശനം, ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക, ശിവന് കൂവളമാല ജലധാര വഴിപാടായി സമർപ്പിക്കുക, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. രോഗമുള്ള അച്ഛൻ്റെ പേരിൽ നിർബന്ധമായി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ ചെയ്യുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുമുട്ടി ചെയ്യുന്നതും ദേഹമുട്ടി ചെയ്യുന്നതും ഈ സമയത്ത് വളരെ ഗുണമാണ്. പലപ്പോഴും വടക്കൻ മലബാറിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ശിവൻ്റെ സാന്നിധ്യമുണ്ട്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വളരെയധികം പൂർണ്ണത കൈവരുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട മകരരാശി പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു മാസത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.